നമസ്കാരം. pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നടുക്കുന്ന മറ്റൊരു വീഡിയോ കൂടി പുറത്ത്. ഭീകരർ വെടിവെപ്പ് നടത്തുന്നതിന്റെ പുതിയ നടുക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഗുജറാത്തിൽ നിന്നുള്ള സഞ്ചാരിയായ ഋഷി ഭട്ട് സിപ്പ് ലൈനിൽ സഞ്ചരിക്കവേ യാദൃശ്ചികവശാൽ അദ്ദേഹത്തിന്റെ ക്യാമറയിൽ പതിയുകയായിരുന്നു ഈ സംഭവം. വെടിവെച്ച് കേട്ട് ആളുകൾ പരിഭ്രാന്തരായി ഓടിപ്പോകുന്നതാണ് വീഡിയോയിലുള്ളത്. അവസാന ഭാഗത്ത് ഒരു മൃതദേഹവും കാണാം. ഈ സാഹചര്യത്തിൽ സിപ്ലൈൻ ഓപ്പറേറ്ററെ ദേശീയ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്യും. വെടിവെച്ച് കേട്ടയുടനെ ഓപ്പറേറ്റർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചതായും തുടർന്ന് സിപ്ലൈനിൽ തന്നെ മുന്നോട്ട് പറഞ്ഞയച്ചതായും ഋഷി പറഞ്ഞു. തനിക്ക് ഭീകരാക്രമണത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലെന്നും അദ്ദേഹം പറയുന്നു. ഒരു രസത്തിന് വേണ്ടി വീഡിയോ എടുക്കുകയായിരുന്നു. പെട്ടെന്ന് വെടിവെപ്പിന്റെ ശബ്ദം കേട്ടു. ഉച്ചയ്ക്ക് 2:30ഓടെയാണ് വെടിവെപ്പ് നടന്നതെന്നും ഋഷി കൂട്ടിച്ചേർത്തു. എനിക്ക് മുൻപ് ഭാര്യയും മകനും മറ്റു 4 പേരും സിപ്ലൈനിൽ കയറി മറുകരയ്ക്ക് പോയിരുന്നു. അവർ കയറിയപ്പോൾ സിപ്ലൈൻ ഓപ്പറേറ്റർ ദൈവത്തെ സ്തുതിച്ചിരുന്നില്ല. ഞാൻ സിപ്ലൈനിൽ കയറിയപ്പോൾ അങ്ങനെയല്ല ഉണ്ടായത്. തൊട്ടു പിന്നാലെ ഭീകരർ വെടിവെപ്പ് ആരംഭിച്ചു. പ്രശ്നമാണെന്ന് മനസ്സിലായതോടെ സിപ്ലൈൻ നിർത്തിവെച്ച് 15 അടി താഴ്ചയിലേക്ക് ചാടുകയായിരുന്നുവെന്നും ഋഷി പറഞ്ഞു. ഭാര്യയും മകനെയും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. കാട്ടിലേക്ക് ഓടിക്കയറുകയും പിന്നീട് പാർക്കിംഗ് സ്ഥലത്തേക്ക് പോയി ശ്രീനഗറിലേക്ക് രക്ഷപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. സിപ്ലൈനിൽ അല്ലായിരുന്നെങ്കിൽ സ്ഥിതി മറ്റൊന്നാകുമായിരുന്നുവെന്നും ഋഷി പറയുന്നു. ഭാര്യയുടെ തൊട്ടടുത്ത് 2 ദമ്പതികൾ കൂടി ഉണ്ടായിരുന്നു. ഭീകരർ അവരോട് പേരും മതവും ചോദിച്ചു. തുടർന്ന് വെടിവെച്ചു. ഞാൻ റോപ്പ് വേയിലായിരുന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടുവെന്നും അദ്ദേഹം പറയുന്നു. ഭീകരർ സൈനികരുടേതുപോലെ വസ്ത്രം ധരിച്ചാണ് എത്തിയതെന്ന് ഋഷി പറയുന്നുണ്ട്. രക്ഷപ്പെടുന്നതിനിടെ 2 സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിയേറ്റ് മരിച്ചതായി കണ്ടു. അവർ യൂണിഫോമിലായിരുന്നില്ല. ഭീകരർ അവരുടെ യൂണിഫോം മോഷ്ടിച്ചതാകാമെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണം ഉടനുണ്ടാകുമെന്ന് pakistan ഉം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. pahalgam ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ച പശ്ചാത്തലത്തിൽ പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോടാണ് ഇത് പറഞ്ഞത്. ഇന്ത്യയുടെ സൈനിക ആക്രമണം ആസന്നമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സൈന്യത്തെ സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ചില തന്ത്രപ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞുവെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇന്ത്യൻ ആക്രമണ സാധ്യതയെക്കുറിച്ച് പാക് സൈന്യം സർക്കാരിനെ അറിയിച്ചു കഴിഞ്ഞു. ആക്രമണം ആസന്നമാണെന്ന വിലയിരുത്തലിനെക്കുറിച്ച് വിശദീകരിക്കാൻ ആസിഫ് തയ്യാറായില്ല. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ 26 പേരെയാണ് കൂട്ടക്കൊല ചെയ്തത്. ഭീകരർക്കായി വിപുലമായ രീതിയിൽ തിരച്ചിൽ തുടരുകയാണ്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതും വാഗാ അതിർത്തി അടച്ചതും നയതന്ത്ര പ്രതിനിധികളെ പുറത്താക്കലുമടക്കം നിരവധി നയതന്ത്ര നടപടികൾ ഇന്ത്യ സ്വീകരിച്ചു. pakistan ഉം സമാന രീതിയിൽ തിരിച്ചടിച്ചു. അതിനിടെ 16 പാകിസ്ഥാനി യൂട്യൂബ് ചാനലുകളും കേന്ദ്ര സർക്കാർ രാജ്യത്ത് നിരോധിച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശുപാർശ പ്രകാരമാണ് നടപടി. 16 ചാനലുകൾക്കുമായി 63 ദശലക്ഷം സബ്സ്ക്രൈബർമാരാണ് ഉണ്ടായിരുന്നത്. Dawn, Samaa TV, ARY News, Bol News, Raftaar, Geo News, Suno News എന്നീ വാർത്താ ഏജൻസികളുടെ യൂട്യൂബ് ചാനലുകളാണ് നിരോധിച്ചവയിൽ ഉൾപ്പെടുന്നത്. മാധ്യമപ്രവർത്തകരായ ഇർഷാദ് ഭട്ടി, അസ്മ ഷിറാസി, ഉമർ ചീമ, മുനീഫ് ഫാറൂഖ് എന്നിവരുടെ യൂട്യൂബ് ചാനലുകളും നിരോധിച്ചിട്ടുണ്ട്. The Pakistan Reference, Samaa Sports, Uzair Cricket, Razinama എന്നിവയാണ് നിരോധിച്ച മറ്റ് അക്കൗണ്ടുകൾ. ഇന്ത്യക്കും സൈന്യത്തിനും സുരക്ഷാ ഏജൻസികൾക്കുമെതിരെ പ്രകോപനപരവും വർഗീയവുമായ ഉള്ളടക്കങ്ങൾ ഈ ചാനലുകൾ നൽകിയെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ദേശീയ സുരക്ഷയും പൊതുക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവ് പ്രകാരം ഈ ഉള്ളടക്കം നിലവിൽ ഈ രാജ്യത്ത് ലഭ്യമല്ല എന്ന സന്ദേശമാണ് ഈ യൂട്യൂബ് ചാനലുകളിൽ പ്രവേശിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്.